അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ഈ പറയുന്ന ദിക്റിനെ ഒരാൾ ഈ എണ്ണത്തിൽ ചൊല്ലിയാൽ ഐശ്വര്യവും ആരുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനുള്ള ജീവിതമാർഗം അള്ളാഹുവിന് ഭക്ഷണ വിശാലത നൽകുന്നതാണ്. അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ നല്ല സ്വീകാര്യത യോഗ്യതയും അവന് കിട്ടുന്നതാണ്. പക്ഷെ ഈ പറയുന്ന നേട്ടങ്ങൾ ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമസ്കാരം അതിന്റെ മുറ പോലെ കൃത്യസമയത്ത് നാം നമസ്കരിക്കേണ്ടത്. അപ്പൊ നമസ്കാരമൊക്കെ ചെയ്തിട്ട് ഈ പറയുന്ന ദിക്റിനെ നിങ്ങളൊന്ന് ചൊല്ലിയാൽ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അള്ളാഹു വലിയ വലിയ ഉയർച്ചകൾ അവർക്ക് നൽകുന്നതാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുന്നിലേക്ക് ഒരു പെണ്ണ് വരികയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുന്നിലേക്ക് ഒരു പെണ്ണ് വന്നിട്ട് രണ്ട് മക്കളെയും കൈപിടിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. വന്നിട്ട് പറയുകയാണല്ലോ, മഹദി അവറുകളെ, എന്റെ ഭർത്താവിന് നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, പണത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ എന്റെ മക്കൾക്ക് എന്നും രോഗമാണ്. സുബ്ഹാനല്ലാഹ്. അവർ വന്നിട്ട് പറയണ, എന്റെ ഭർത്താവിന് എല്ലാ സൗകര്യങ്ങളുണ്ട്, പക്ഷേ വീട്ടിലൊരു സമാധാനമില്ല, എനിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല, എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്നും രോഗമാണ്, സങ്കടമാണ്, അതുകൊണ്ടൊരു സമാധാനവുമില്ല, മക്കൾക്ക് കൈകാൽ മുറിച്ചു മാറ്റുന്ന രീതിയിലുള്ള വേദനയാണ്, ഒരുപാട് മരുന്നുകൾ ചെയ്തു, ഒരുപാട് വൈദ്യന്മാരെ കണ്ടു, പക്ഷേ എന്റെ മക്കളുടെ രോഗം മാറുന്നില്ല, അവിടെ ഒരു പരിഹാരമാർഗം പറഞ്ഞു തരണമെന്ന് മഹദി അവറുകളെ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ആ പെണ്ണ് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ പെണ്ണ് പറയാണ്, എനിക്കൊരു പരിഹാരമാർഗം പറഞ്ഞു തരണം. ഇപ്പോൾ നിങ്ങൾ ആയിഷ ബീവി ആ പെണ്ണിനോട് പറയുകയാണ്, ഇപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് പോകും, എന്നിട്ട് വ്യാഴാഴ്ച ദിവസം വരാൻ പറഞ്ഞു. അങ്ങനെ വ്യാഴാഴ്ച ദിവസം ആ പെണ്ണ് ദിവസങ്ങൾ കാത്തിരുന്നു. അങ്ങനെ വ്യാഴാഴ്ച ദിവസം വന്നു. രണ്ട് മക്കളെയും കൂട്ടി കടന്നു വന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, എന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തരുമോ മഹദി അവറുകളെ? മഹദി അവറുകൾ ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ അവിടെ സത്യസന്ധമായി മറുപടി പറയണം. ആ പെണ്ണ് പറഞ്ഞു, ഒരിക്കലും ഞാൻ കളവ് പറയുകയില്ല. ലോകത്തിന്റെ നായകൻ പ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഭാര്യയാണ്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഞാൻ കളവ് പറയില്ല. ഫാത്തിമ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, നിങ്ങൾ എന്റെ അടുത്ത് കളവ് പറയില്ല. ആ സ്ത്രീ പറഞ്ഞ, ഒരിക്കലും കളവ് പറയില്ല, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യയല്ലേ, ചോദിച്ചോളാൻ പറഞ്ഞു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, നീ നിന്റെ ളുഹർ നമസ്കാരം ശ്രദ്ധിക്കണേ ഉമ്മമാരെ, സഹോദരികളെ, നീ നിന്റെ ളുഹർ നമസ്കാരവുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ളുഹർ ഒരുപാട് പിന്തിക്കുമോ അതോ ളുഹർ കറക്റ്റ് സമയത്ത് നിസ്കരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ആ പെണ്ണ് പറയുകയാണ്, വീട്ടിൽ ഉച്ചയാകുമ്പോൾ ഒതുക്കാനും പറക്കാനും അടുക്കള ജോലി ധാരാളമുണ്ടല്ലോ, കുറച്ച് കാണുമല്ലോ, അപ്പോൾ ളുഹർ നമസ്കാരം അല്പം പിന്തിച്ചാണ് ഞാൻ നിസ്കരിക്കാറുള്ളത്. സുബ്ഹാനല്ലാഹ്, ളുഹർ നമസ്കാരം ഞാൻ പിന്തിച്ചാണ് നിസ്കരിക്കാറുള്ളത്.
നിസ്കരിക്കാതിരുന്നിട്ടില്ല, പക്ഷേ എല്ലാ ദിവസവും ഞാൻ നിസ്കരിക്കും, അല്പം പിന്തിച്ചാണ് ഞാൻ നിസ്കരിക്കാറുള്ളത്. അത് ആ ഒരു രീതി എനിക്ക് പണ്ടേ ഉണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറഞ്ഞു, ളുഹർ നമസ്കാരം പിന്തിപ്പിക്കുന്ന ഒരു സമയം വന്നാൽ അള്ളാഹു നിന്റെ മക്കൾക്ക് രോഗം തന്ന് പരീക്ഷിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ കേട്ടണേ, കേൾക്കണേ മുഅ്മിനീങ്ങളെ, ളുഹർ നമസ്കാരം പിന്തിക്കുന്ന ഒരു രീതി നിന്നിൽ വന്നു കഴിഞ്ഞാൽ അള്ളാഹു നിന്റെ മക്കൾക്ക് രോഗം തന്ന് പരീക്ഷിക്കുന്നതാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇന്ന് മുതൽ നീ നമസ്കാരം പിന്തിപ്പിക്കാതെ കൃത്യസമയത്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ പെണ്ണ് ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ആ പെണ്ണ് വീട്ടിൽ പോയി കൃത്യമായി നല്ലതുപോലെ നിസ്കരിക്കാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ രണ്ട് മക്കളെയും കൂട്ടി ആ പെണ്ണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുന്നിൽ വന്നിട്ട് പറയുകയാണ്, അൽഹംദുലില്ലാഹ്. ആ പെണ്ണ് വന്നിട്ട് പറയുകയാണ്, അൽഹംദുലില്ലാഹ്, എന്റെ പൊന്നു മക്കളുടെ രോഗങ്ങൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ അല്ലാഹു മാറ്റി തന്നിരിക്കുകയാണ്. ഇനി ഒറ്റ ളുഹർ നമസ്കാരം പോലും ഞാൻ ബന്ധിപ്പിക്കുകയില്ല മഹദിയവറുകളെ എന്ന സ്ത്രീ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. അപ്പോൾ നമ്മൾ നമസ്കാരങ്ങൾ അതിന്റെ കൃത്യമായ സമയങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്ന അമലുകൾ അതിന്റെ കൃത്യമായ എണ്ണത്തിൽ സമയത്തിൽ നമ്മൾ ചെയ്താൽ പലവിധ സൗഭാഗ്യങ്ങളും നമുക്ക് കടന്നു വരുന്നതാണ്. മാത്രമല്ല ഇരു ലോകത്തും നമുക്ക് വിജയിക്കാൻ കഴിയും. അപ്പൊ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, സഹോദരങ്ങളെ, നമസ്കാരം അതിന്റെ മുറ പോലെ ആ സമയത്ത് നിസ്കരിക്കാൻ നിങ്ങൾ മുതിരണം. അതിന് സമയം കണ്ടെത്തണം. അല്ലാഹു അതിൽ ഒരുപാട് വിജയങ്ങൾ നൽകുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെണ്ണ് അവരുടെ ഭർത്താവിന്റെ ജോലിയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ പുണ്യ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, നീ കൃത്യമായി ബാങ്ക് കേട്ടാൽ മഗ്രിബ് നമസ്കരിക്കുക. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു പെണ്ണ് വന്നിട്ട് പറയാണ്, എന്റെ ഭർത്താവിന്റെ ജോലിയിലുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നീ കൃത്യമായി ബാങ്ക് കേട്ടാൽ മഗ്രിബ് നമസ്കരിക്കുക, നിന്റെ ഭർത്താവിന്റെ ജോലിയിൽ അല്ലാഹു ബർക്കത്ത് തരുമെന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് അന്ന് മുതൽ മഗ്രിബ് നമസ്കാരം കൃത്യമായി നമസ്കരിക്കുകയും ചെയ്തു. ആ പെണ്ണിന്റെ ഭർത്താവിന്റെ ജോലിയിൽ ഒരുപാട് ബർക്കത്ത് അല്ലാഹു കൊടുക്കുകയും ആ പെണ്ണിന്റെ ഭർത്താവ് ഒരുപാട് ഒട്ടകങ്ങളുമായി വലിയ സമ്പന്നനായി കടന്നു വന്നിട്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയേ, ഇതെന്റെ സമ്പാദ്യത്തിന്റെ ലാഭമാണ്. എത്രയോ ദിവസങ്ങളായി ഉള്ളവൻ ഒന്നും കിട്ടാതെ സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്റെ ഭാര്യ മഗ്രിബ് ബാങ്ക് കേട്ടാൽ ഉടൻ സന്തോഷത്തോടെ നമസ്കരിക്കുന്നവളായപ്പോൾ അള്ളാഹു എന്റെ ജോലിയിൽ ഒരുപാട് ബർക്കത്ത് തന്ന നബിയേ, ഒരു നമസ്കാരങ്ങൾക്കും എല്ലാ നമസ്കാരങ്ങൾക്കും അതിൻ്റെതായ പ്രതിഫലമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് നിങ്ങൾ പാഴാക്കരുത്. അതിന്റെ ആദ്യ വഖത്തിൽ തന്നെ നിങ്ങൾ നമസ്കരിക്കണം. അപ്പൊ 5 വഖത്ത് നമസ്കാരം നമ്മൾ കൃത്യമായി നമസ്കരിച്ചു വന്നാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്.
മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറയുകയാണ്, ഒരാളത് ഒരു ദിവസം 40 പ്രാവശ്യം തുടർച്ചയായിട്ട് യാ അസീസ് യാ അല്ലാഹ്, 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 യാ അസീസ് യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ചൊല്ലിയാൽ അവന് ഐശ്വര്യവും യോഗ്യതയും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയും വന്നു ചേരുന്നതാണ്. മാത്രമല്ല, നീ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ അല്ലാഹു നിന്നിലേക്ക് വന്ന് അള്ളാഹു നൽകപ്പെടുന്നതാണ്. അപ്പൊ ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം 5 വഖത്ത് നമസ്കാരം അതിന്റെ കറക്റ്റായി മുറ പോലെ നിർവഹിക്കുകയും, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ചരിത്രവും നമ്മളെ പഠിപ്പിച്ചത്. ആ 5 വഖത്ത് നമസ്കാരവും കൃത്യമായി നമസ്കരിക്കുകയും അതുപോലെ തന്നെ അവൻ യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ് 40 വട്ടം ഒരു ദിവസം പറയുകയും ചെയ്താൽ അള്ളാഹു അവന് ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്, യോഗ്യത അള്ളാഹു നൽകുന്നതാണ്, ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയും അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത് കിതാബുകളിൽ കാണാൻ കഴിയുന്നതാണ്. 1000 പ്രാവശ്യം തുടർച്ചയായിട്ട് യാ അസീസ് യാ അല്ലാഹ്, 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 യാ അസീസ് യാ അല്ലാഹ് എന്ന് ദിവസവും ചൊല്ലിയാൽ അവൻ അല്ലാഹു ധാരാളം സൗഭാഗ്യങ്ങൾ അവൻ അല്ലാഹു നൽകുന്നതാണ്. നീ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റി കിട്ടുന്നതാണ്. ഒരുപാട് വിഷമങ്ങളുള്ളവർ, പ്രയാസങ്ങളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്, രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളുടെ വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള എല്ലാ മുഅ്മിനീങ്ങളും കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യാൻ വിദേശ രാജ്യത്ത് ജോലിക്കുന്നവരുണ്ട്. അങ്ങനെ അല്ലാഹു എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അല്ലാഹു നടത്തിത്തരാൻ വേണ്ടിയിട്ട് യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ് എന്ന് 1000 പ്രാവശ്യം നിങ്ങൾ പറഞ്ഞാൽ മന്നാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മനസ്സിലുള്ള മുറാദുകളെ അല്ലാഹു മാറ്റുന്നതാണ്. നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു പരിഹരിച്ചു തരുന്നതാണ്. അത്രയ്ക്ക് പവർഫുള്ളായ ഒരു ഇസ്മാണ് യാ അസീസ് യാ അല്ലാഹ് എന്നുള്ളത്. ഈ ഇസ്മ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. യജമാനനായ റബ്ബ് ഇത് ചെല്ലാനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരവേദനകൾ മാറ്റണേ അല്ലാഹ്.
ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാ. ഞങ്ങളുടെ പലരുടെയും വീട് പണി നടക്കുന്ന പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. എത്രയോ മക്കൾ വിവാഹപ്രായം എത്തി നിൽക്കുന്നവരിലേക്ക് സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ജോലിയിലും ഞങ്ങളെ തൊഴിലിലും ഞങ്ങളെ കച്ചവടത്തിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നിന്ന് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, നീ നിങ്ങൾ അസൂയാലുക്കൾ അസൂയയിൽ നിന്ന്, മാരണക്കാരുടെ മാരണത്തിൽ നിന്ന്, കൊടുത്തക്കാരുടെ കൊടുത്തിൽ നിന്ന്, അക്രമികളുടെ അക്രമത്തിൽ നിന്ന്, ചതിയന്മാരുടെ ചതിയിൽ നിന്ന്, വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും നിലനിർത്തണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് നീ അകറ്റണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.